ഈ സമ്മാനം കണ്ടില്ലേ നിങ്ങൾ? വൈഷ്ണവിന് കൊടുക്കുകയാണ് അഡോൺ ജ്വല്ലറി മാനുട്ടി. കൂട്ടത്തിൽ നമ്മുടെ പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണി. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ നമ്മളതിൻ്റെ റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് 1 ലക്ഷത്തോളം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ്. കരിങ്കന്തോണി മദ്രസയിൽ ഈ നബിദിനത്തിന് അവിടുത്തെ പ്രോഗ്രാമിൽ കരിങ്കന്തോണിക്കാരനായ നമ്മുടെ രാജൻ്റെ മകൻ വൈഷ്ണവ് ഈ ഒരു ദഫ് കളിയിൽ ആകെ വൈറലായ ഒരു വീഡിയോ ഒക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ. അപ്പോൾ ഇന്നലെ അവൻ്റെ വീട്ടിൽ ചെന്ന് മാനുട്ടിയുടെ ഒരു സമ്മാനമാണ്. ഇതിങ്ങനെ എന്നോട് വിളിക്കാൻ കാരണം എന്താ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട്?
ഞാൻ കുഞ്ഞുട്ടിൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോ കണ്ടത്. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതം തോന്നി. അതായത് ഇങ്ങനത്തെ കുട്ടികൾ, ഞങ്ങൾ മദ്രസയിലൊക്കെ ഇങ്ങനെ കുട്ടികൾ കളിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കുട്ടി നമ്മൾ സ്കൂളിൽ കളിച്ചു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷേ മദ്രസൻ്റെ ഈ ദഫിൽ വന്ന് കുട്ടി കളിച്ച സമയത്ത് ആണ് ഞാൻ ശ്രദ്ധിച്ചത്. ആ കുട്ടീനെ ഒരു വിധത്തിലും തിരിച്ചറിയാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവനൊരു സമ്മാനം കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ കരുതിയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സമയം ചോദിച്ച ആ സമയത്ത് വരാൻ പറഞ്ഞു. അങ്ങനെയാണ്. വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ പ്രത്യേകിച്ച് ഈ സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും കുട്ടികളത് കാണുമ്പോൾ നമുക്ക് തന്നെ അതിനൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഒരാഗ്രഹമാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കുട്ടിക്ക് ഇങ്ങനെ ചെറിയൊരു സമ്മാനമാണെങ്കിലും എൻ്റെ സന്തോഷത്തിന് അത് കൊടുത്തതാണ്.
എന്തായാലും അതൊരു സന്തോഷമായി. എങ്ങനെ ഇപ്പോൾ നിങ്ങൾ യാദൃശ്ചികമായി പെട്ടതാണല്ലോ ഇതിലേ?
ഞാൻ ഈ കുട്ടിൻ്റെ പരിപാടി എൻ്റെ ചാനലിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ വളരെ സന്തോഷമുണ്ട്. മാനുട്ടിനെ പോലത്തെ ഒരാൾ ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടായപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കലും എൻ്റെ സമ്മാനമൊക്കെ വളരെ സന്തോഷമായി. അതിൻ്റെയൊക്കെ പുറത്ത് ഈ ദഫ് മുട്ടുക, കോൽക്കളി എന്നൊക്കെ പറഞ്ഞ റിസ്ക്കില്ല പരിപാടിയാണ്.
അതെ അതെ അതെ.
അത് നല്ല മണ്ടിയിൽ കയറണം. അത് 1-2 മാസമൊക്കെ അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ വിദഗ്ധമായിട്ട് പഠിച്ചിട്ട് അതിൽ ജാതി മത വ്യത്യാസമൊന്നും അതിൽ കാണുന്നില്ല. കാരണം ആ കളിച്ചത് ആരാണെന്ന് ഞമ്മക്ക് അറിയണവർക്കേ രാജൻ്റെ കുട്ടിയാണെന്ന് അറിയുള്ളൂ.
അറിയാൻ കഴിയൂല. അതെ അതെ.
അല്ലാതെ സാധാരണ എല്ലാ കുട്ടികളെയും പോലെയാണ്. അപ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ആ കുട്ടി ഇത്ര ഇപ്പം ഇന്നത്തെ സന്ദർഭത്തിലൊക്കെ കൂടിയിൽ വലിയ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഇപ്പം നാളൊരു പിന്നെ ചെണ്ടമേളം, നമ്മളെ ഓൻ്റെ പേരെനിക്ക് കറക്റ്റില്ല, കൗസലനാണി ഓനാ ചെണ്ടമേളത്തിലൊരു അരങ്ങേറ്റം നടത്തി.
കൗശല നാണി നാണി. അതെ,
അപ്പോൾ ഇതൊക്കെ നമ്മൾ മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട്, കാരണം കൊട്ട് പഠിക്കലും ഒക്കെ നല്ല ഇതാണ്.
അതാണ്.
ദഫ് മുട്ടൽ, കോൽക്കളി, അതേമാതിരി തന്നെ കോൽക്കളിയിൽ പല മൂത്താപ്പാൻ്റെ മകൻ നമ്മളെ കള്ളാടി പറഞ്ഞ ആളെ മകൻ രാജം, ഓൻ ഞങ്ങളൊപ്പം കോൽക്കളി സെറ്റിലുണ്ട്.
ആ ആ ആ ഉണ്ടല്ലേ? ആ ആ
അപ്പോൾ ഇതൊക്കെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് karuvarakundu എന്നും മതസൗഹാർദ്ദത്തിന് വേണ്ടി ഒരു നല്ല രീതിയിൽ പോണ നാടാണ് നമ്മളുടെ കുട്ടികളൊക്കെ എല്ലാവരും ഒരു ജാതി മതം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് തന്നെ തോന്നൂല. അങ്ങനെയാണല്ലോ നമ്മളെ പ്രവർത്തനങ്ങളെല്ലാവരും.
അതെ അതെ.
ഇപ്പോൾ കക്കറ ക്ലബ്ബ് അപ്പോൾ നമ്മൾ ഘോഷയാത്ര വരുന്നു, അതിന് അവർ നാരങ്ങ വെള്ളവും കൊടുക്കുന്നു. പുൽവട്ടിയിൽ നമ്മൾ നാരങ്ങ വെള്ളവും കാര്യങ്ങളും കൊടുക്കുന്നു. നബിദിന റാലി വരുമ്പോൾ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി പിന്നെ അവിടെ നബിദിനത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കണ്ട് അവിടെ ഈ ദഫ് മുട്ടും കളിയൊക്കെ അവിടെ നടത്തുന്നു. അങ്ങനെ വളരെ മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായ ഐക്യത്തിലാണ് ഇതുവരെ എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റി ഇപ്പോൾ ഈ സമ്മാനമൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് പ്രത്യേകം നന്ദി.
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി. അതേപോലെ സുനിയായാലും രാജനാണെങ്കിലും ഒക്കെ ഇവിടെ എല്ലാവരും നല്ല ബന്ധമുണ്ട് ആളുകളും മക്കളും അതേപോലെ തന്നെ വളരെ ഉഷാറാണ് എല്ലാവരും. എല്ലാവിധ ഒരു അഭിനന്ദനങ്ങളും ഇതിനറിയിക്കും.
ആര്?
അലീഫ്.
അതാരാ?
എൻ്റെ ഫ്രണ്ട്.
ഫ്രണ്ടാനോട് ദഫ് കളിച്ചാൻ വേണ്ടി പറഞ്ഞേ?
എന്നോട് ഓന് സ്കൂളിൽ പോയപ്പോൾ ഇജ്ജ് ദഫിനുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ എന്നെ കൂട്ടുമോ ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു ആ എന്നെ കൂട്ടാ പറഞ്ഞു. അപ്പോൾ ഓൻ എന്നെ അങ്ങനെ കൂട്ടാ പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഓൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞു എന്നോട് വരാം. അപ്പോൾ ഞാൻ പോന്നില്ല. പിന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഓല് പിന്നെയും വിളിച്ചിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം ഞാൻ പോയി.
ഇയ്യില്ലെങ്കിൽ ഓല് കളിക്കൂലെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ പറഞ്ഞു അല്ലേ? ഇയ്യ് കൂടിയിട്ടില്ലെങ്കിൽ ഓല ആരും കളിക്കൂലെന്ന് പറഞ്ഞു അല്ലേ?
ആ ഓല് പറഞ്ഞു.
<laughs>
കൊണ്ടാടേ. പല ദേശം പല ഭാഷ പല വേഷമവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും അവിടം. പല ദേശം പല ഭാഷ പല വേഷമവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും അവിടം. അഖിലരും ഹരിലും നവീച്ചൊരു വിളികൾ അതിർപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് നിറച്ച് പെരുത്ത് നാനന താനന വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. मेरा ख्वाब में प्यारे प्यारे हुजूर, बस तू है सारे करम में से है रसूल। मेरा ख्वाब में आए प्यारे रसूल, बस तू है सारे करम में से है रसूल। ചീമാൻ കദറാവി സീതാറാണിയോർ സിർമകം മണിസിനു സീനാരോർ ചീടാതുറങ്ങുമ്പോൾ സീതാരോരിഹ ചിരിപ്പുവനെ ഇസ്ലാഹി ചീമാ.